ചൈന ബോർഡറിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കട്ടാ. ഞങ്ങൾ ആക്ച്വലി വരുമ്പോൾ നമ്മുടെ വണ്ടി ഒരു അണ്ണാൻകുട്ടിയിൽ കയറിട്ടാ. കേട്ടാ, ഈ കാണുന്ന നമ്മുടെ ചൈനയാണ്. ഇത് ഇങ്ങനെ പോകുന്നുണ്ട് ചൈന ബോർഡർ. നമ്മുടെ പ്രാർത്ഥിച്ചിട്ടൊക്കെ. ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജെ എൻ ആർ ജൽപൈഗുരി എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിലാണ് ഉള്ളത്. കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ ചിറാപ്പുഞ്ചിന്ന് നേരെ ഗുവാഹട്ടി വന്ന റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ കയറി നമ്മളിപ്പോൾ ഇവിടെ എത്തി. ഇനി ഇവിടെ നമ്മുടെ യാത്ര Gangtok എന്ന് പറഞ്ഞൊരു നഗരത്തേക്കാണ്. ജോൺപൂർ ജംഗ്ഷൻ നമ്മൾ എത്തിയിട്ടാ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ആക്ച്വലി ഇതൊരു മറ്റൊരു ദിവസമാണ്. ഞാൻ ഇന്നലെ രാത്രി ഒന്നും വീഡിയോസ് ഒന്നും എടുത്തില്ല. ഇവിടെ വന്നിട്ട് നമ്മൾ Gangtok പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ടാക്സിക്കാരുടെ ഫുള്ള് സീനാണ്. അപ്പോൾ നമ്മളതിൻ്റെ വീഡിയോ പക്ഷേ വീഡിയോയെ മറ്റേ അപ്പ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ പേര് ചെറിയ പൈസയൊക്കെ തരാറ് നമ്മളിങ്ങനെ പറ്റിക്കും. നോക്കട്ടെ, പോയി നോക്കട്ടെ എന്താ നടക്കുന്ന അറിയില്ല. ഞാൻ ബാക്കി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. ജൽപൈഗുരി ജൽപൈഗുരി അതായത് റെയിൽവേ റെയിൽവേ സ്റ്റേഷൻ നമ്മൾ ഇന്നലെ ഗുവാഹട്ടിയിൽ നിന്ന് രാത്രി കയറിയതാണ്. ശരി, നമ്മൾ ആ കേവ്സ് കണ്ടിട്ട് അവിടെ നിന്ന് പിടിച്ചൊറ്റ റൈഡ്. അതിൻ്റെ ഇടയിൽ ഒരു ചായ കുടിക്കാൻ നിർത്തി. അതിനെ നമ്മൾ നേരെ ഗുവാഹട്ടി കയറി ജയ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് സ്ലീപ്പർ എടുത്ത് സുഖമായിട്ടൊന്നും ഉറങ്ങാൻ പറ്റിയില്ല. നേരം വെളുക്കുമ്പോൾ എത്തി. ഇവിടെ എത്തിയിട്ടൊരു പൊതിഞ്ഞ് പൊതിയലുണ്ടായിനി ആൾക്കാർ. എൻ്റെ പൊന്നെ, ഓരോ റേറ്റ് പറയാ, എന്നിട്ട് ഏജന്റുമാരെ എത്തിക്കുക, അങ്ങനെ അങ്ങനെ ഈച്ച പൊതിയണ പോലെ പൊതിയ, മെൻ്റലായി. അങ്ങനെ അവസാനം എന്തൊക്കെയോ ആയി. ഒരു വണ്ടിയിൽ ഒരു മൂവായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് Gangtok പോകാന്നുള്ള പ്ലാൻ ആക്കിയിട്ട് ഇപ്പോൾ അതിൽ കയറി ഇരിക്കുകയാണ്. ബാഗ് മുകളിലാണ്. ഇപ്പോൾ ഡ്രൈവർ ഇപ്പോൾ വരാ കിട്ടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. നമുക്കിനി ഗാങ്ടോങ്ങിൽ പോയിട്ട് സിറ്റി ലൈഫ് ആസ്വദിക്കും. ഇത്ര ഇത്രയും ഇത്രയും ദിവസം നമ്മളെ നാച്ചുറല്, അത് വെള്ളച്ചാട്ടം കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വണ്ടി എടുത്ത് നമ്മൾ ഫുഡ് കഴിച്ച് കയറി ഒരൊറ്റ ഉറക്കം. പിന്നെ നമ്മൾ എത്തുന്നത് Gangtok ടൗണിലാണ്. ആ ടൗണിലെത്തി റൂമൊക്കെ എടുത്ത് അവിടെ നമ്മൾ റെഡി ആയിട്ട് ഇനി Gangtok ടൗണിലെ കാഴ്ചകൾ കാണാന്നുള്ള പ്ലാനിൽ ഇറങ്ങുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ അനൂപും ജിഷ്ണു അക്കും കൂടെ മുണ്ടൊക്കെ കൊടുത്ത് ഭയങ്കര വൈബായി. എല്ലാവരും ഓരോ ബിരിയാണിയും കഴിച്ച് കേരള സ്റ്റൈൽ മുണ്ട് കൊടുത്ത് Gangtok ടൗണിൽ ഞങ്ങൾ അങ്ങോട്ട് ആർമതിച്ച്.
എടാ നിക്ക് നിക്ക്, നമ്മളെ ടീം നെക്സ്റ്റിൽ ഒരു ലോട്ടറി എടുക്കാം, അതിനാണ്.
ഇതടിച്ചിട്ട് ഇവിടെ തന്നെ കൊണ്ട് കൊടുക്കണ്ടേ, എന്നാലേ കിട്ടുള്ളൂ. ഇവിടെ Gangtok ടൗണിൻ്റെ മുകളിലൊരു റോപ്പേ കാണാൻ വേണ്ടി വന്നിരിക്കട്ടെ എല്ലാവരും കൂടെ. ഉണ്ടല്ലേ, ഇനിയിപ്പോൾ ഇതും കൂടെ കയറണം. നമ്മളെ റൂമിൽ നിന്നൊക്കെ ടാക്സിയാണ് കേട്ടോ, ഇവിടെ ടാക്സിയേ ഉള്ളൂ. ഭയങ്കര സീനാണ്. അപ്പോൾ ഇത് കറങ്ങി കറങ്ങി ഞങ്ങളിപ്പോൾ അവസാനം ഇത് ഇതെത്തി. ഇനി ഇതും കൂടെ കണ്ട് നൈറ്റ് കുറച്ച് പർച്ചേസിങ് അതിൻ്റെ പരിപാടിയൊക്കെ കാണണമെന്നാണ് പ്ലാൻ. ഇവിടെ കാര്യമായിട്ടൊന്നും എക്സ്പ്ലോർ ചെയ്യില്ല കേട്ടോ. അതുകൊണ്ടൊരു ഊട്ടി കൊടൈക്കനാലിൽ ഫീലൊക്കെ തന്നെ ഉണ്ട്. ഏ ടിക്കറ്റ് കാണിച്ചു കൊടുത്താ ഞാനങ്ങനെ വലത് കാല് വെച്ച് ഇതന്നെയല്ലേ നമ്മളെന്തേലും വലത് കാല് വെച്ച് കയറി. ആ അല്ല, ഞാൻ പറഞ്ഞു ഇരുപത്തിനാല് പേര് പിന്നെ ഇതിൽ എങ്ങനെ കൊള്ളു, ഞാനിങ്ങനെ ആലോചിച്ച് സംഭവമാണോ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ അറിയില്ല. ഈ വ്യൂ കിട്ടും അത്ര തന്നെ.
ഈ ഡബിൾ മുണ്ട് കണ്ടുപിടിച്ചത് ഈ പാ അടാ, ഇതെല്ലാം ഒരു വണ്ടിയിലാ പോന്നെ. ഹലോ, അവിടെ സീനായില്ലാക്കു. പെട്ടെന്ന് തീരുവാക്കൂ ഇത്. ഇത് വാങ്ങാൻ കഴിയും അതിലുള്ള നിങ്ങളൊക്കെ വീടെടുക്കുക സ്റ്റാൻസ് അരുണ. അയ്യോ, ഒരു ഹൈറ്റ് മുകളിൽ കയറി നമ്മള്.
നമ്മൾ എന്താ പറയുക, സ്ട്രീറ്റിൽ കൂടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ ഇങ്ങനെ രസമാണ് രാത്രി ഇങ്ങനെ നടക്കാൻ. ഇവിടുത്തെ ചെറിയ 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 ഫുട്ടേജ് ആയിട്ട് ഞാൻ കാണിച്ചു തരാം. പ്രത്യേകിച്ച് നമുക്ക് പറയാൻ മാത്രം അങ്ങനെ വലിയ സംഭവമൊന്നും ഇല്ല കേട്ടാ. ചെക്കനെ മുണ്ടോടുക്കാൻ അറിയില്ല പറഞ്ഞിട്ട് ആളെടുത്ത് കൊടുക്കണേ. അതെ,
ഇവിടെ വന്നിട്ട് നമ്മളിങ്ങനെ ബാക്കി എല്ലാരും ഫോട്ടോ. ഞാൻ രഞ്ജിത ഫോൺ മാറ്റി.
ഒന്നുമില്ലടാ.
ഇവിടെ കേരളത്തിൽ വന്നിട്ട് കേരളത്തിലെ ആൾക്കാർക്ക് മുണ്ടിട്ടു.
അതെ,
അത് അവിടെ ആരോ ഒന്നും കേരള കേരള
ആൾക്കും ചെറുക്കണ്ടാ ചെക്കനെ അറിയാത്ത പണിക്ക് നിർത്തിച്ചിട്ട് ജിഷ്ണു ഇവിടെ ഇവിടെ വന്നിട്ട് മേടിച്ചാണ്, പർച്ചേസ് ചെയ്താണ് മുണ്ട്.
ഇവര് രാമരാജ് മുട്ടിന് കൊണ്ട് വാങ്ങിത്തരാൻ വേണ്ടി പോയതാണ്. ഇവര് ഏതോ ഇപ്പോഴാണ് ശരിയായത്.
അവിടെ
Thank you. പിന്നെ ആ ആളെ വിളിച്ച്
ആര്?
Thank you. എനിക്ക് വയ്യ, ഞാനിത് കേരള
പോവല്ലേ, വീഡിയോ കാണിച്ചു തരാ, രസമായിക്കറോ. ആക്കു ആക്കൊന്നും അറിയാത്ത പോലെ നൈസായിട്ടെല്ലാം സ്കിപ്പ് ആവണ്ടേ. ഞാൻ ഓരോ ഫോട്ടോയ്ക്ക് പത്ത് റുപ്യ വെച്ച് മേടിച്ചോട്ടെ. ഇനി ഭയങ്കര ഡിമാൻഡാണ്. വിനേട്ടൻ മുണ്ട് കൊടുക്കണായിരുന്നു കേട്ടോ, മിസ്സായില്ലേ മിസ്സായില്ലേ.
മിസ്സായി, നല്ല മിസ്. നീയും കൂടി കൊടുക്കണം. നിർബന്ധം കണ്ടിട്ടാണ്ടോ? കേരള ഞാൻ കേരള യൂട്യൂബ് ചാനലാ നിക്കണത്. കാര്യമില്ല, കാര്യമില്ല.
അത്
ശരി, പോട്ടെ.
ഞങ്ങൾ വല്ല നടക്കട്ടെ, കാണാം. ശരി.
Thank you. കേരളാക്കില്ല എന്നെ.
വീഡിയോ
അനവ് സീനിട്ടാ, അനവ് ഫുള്ള് കത്തിച്ച്. നമ്മളിവിടെ വന്നിട്ട് മുണ്ടെടുത്തിട്ട് ഇവരില്ലേ, മലയാളീസ് എവിടെ ഉണ്ടെങ്കിലും നമ്മളെ തേടി വരുന്ന പോലെ ആയി ഇപ്പൊ അല്ലേ?
നമ്മളെ എയറിലാക്കിണ്ടാക്കൂ.
എവിടെ ഉണ്ടെങ്കിലും മലയാളീസ്. ആള് കുറെ നേരമായിട്ട് ഇപ്പൊ മുണ്ട് കൊടുക്കുന്ന കാര്യം കണ്ടിട്ട് അവന് ശരിയാക്കി കൊടുത്തിട്ട് അടങ്ങുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആള് ആക്ച്വലി നമ്മൾ റൂമിൽ നിന്ന് അക്കുവും ജിഷ്ണുവും വിനീതണ്ണും കുറെ മുണ്ടെടുക്കാൻ പഠിപ്പിച്ച്, പക്ഷെ ഇപ്പൊ ഉടുക്കുമായിരുന്നു കേട്ടോ.
ഡാ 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 ഡാ
പക്ഷെ എന്തോ സംതിങ് ഫിഷി.
വാ വാ എല്ലാരും കൂടി പാണ്ടി നമ്മള്
അല്ല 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 മലയാളി എടാ കണ്ടറിയില്ലേ?
കമലടിച്ചുകൊണ്ടേ ഇരിക്കണ്ട.
അവിടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കല്ലേ? നമ്മുടെ നാട്ടിലൊരു ഒമ്പത് മണിയാകുമ്പോഴേക്കും Gangtok ടൗൺ ഏകദേശം നിശ്ചലമായി തുടങ്ങി. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. പക്ഷെ ഭയങ്കര വൈബായിരുന്നു കേട്ടോ. മുണ്ടൊക്കെ കൊടുത്ത് ഞങ്ങളുടെ, അതായത് മുണ്ടുകൊടുത്തവൻ്റെ കുറേ ഫോട്ടോ എടുക്കാൻ അവിടുത്തെ ആൾക്കാരൊക്കെ, അതൊക്കെ ഭയങ്കര എൻജോയ്മെൻറ്റ് മൂമെൻറ്റ്സ് ആയിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഏകദേശം ടയേർഡായി. അങ്ങനെ ഞങ്ങൾ റൂമിൽ പോയി കിടന്നുറങ്ങി. കാലത്ത് നമുക്ക് ചൈന ബോർഡർ കാണാൻ പോകാനുള്ളതാണ്. അങ്ങനെ മറ്റൊരു ഡേ കൂടെ തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ റോക്താം പാസ് എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി പോകണം. എല്ലാവരും റെഡിയായി. നമ്മളിപ്പോൾ ഏഴരയാകുമ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അതിന് പെർമിറ്റൊക്കെ എടുക്കണം. അതെല്ലാം നമ്മൾ ഇന്നലെ തന്നെ അയച്ചു കൊടുത്തെല്ലാം ബുക്ക് ചെയ്ത് ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നേരെ അങ്ങോട്ട് പോകണം കേട്ടോ, അവിടുത്തെ കാഴ്ചകൾ കാണാൻ. അവിടെ അത്യാവശ്യം മഞ്ഞൊക്കെ ഉണ്ട്, തണുപ്പാണ്, സീനാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ അതിനുള്ള സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് ഇന്നലെ അവിടെ കുറേ നല്ല ലോ ചെറിയ ബഡ്ജറ്റിൽ ഇഷ്ടംപോലെ സാധനങ്ങൾ കിട്ടി. മാർക്കറ്റിൻ്റെ കുറച്ച് വിഷ്വൽസ് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് പോണ വഴിയിൽ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് പോട്ടെ. എല്ലാവരും റെഡി ആയിരിക്കണുണ്ടല്ലേ. ഇനി പാസ് എടുത്ത് നമ്മൾ മുന്നോട്ട് പോവാണ്. ഇവിടെ ഓക്സിജനൊക്കെ വെക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. Sikkim police check point. ഞങ്ങൾ ആക്ച്വലി വരുമ്പോൾ നമ്മുടെ വണ്ടി ഒരു അണ്ണാൻകുട്ടിയിൽ കയറിയിട്ടാ. ഇതാണ് നമ്മുടെ ഇവിടുത്തെ അണ്ണാൻകുട്ടി. പക്ഷെ അത് മരിച്ചുപോയി, അതിന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ഡ്രൈവറാണ്. ഞങ്ങൾ കടന്ന് അങ്ങ് പോയി. അപ്പോൾ അവിടെ നിന്ന് വണ്ടി റിവേഴ്സ് ഇട്ട് വന്ന് എന്നിട്ട് ആളിപ്പോൾ എന്തായാലും വണ്ടി കയറിയല്ലേ പറഞ്ഞിട്ട് അവൻ കുഴിച്ചിടുക കേട്ടോ, സ്ക്രൂ ഡ്രൈവറും കൊണ്ട്. कोई प्रॉब्लम नहीं है वीडियो बनाने के लिए? हैं, कोई प्रॉब्लम नहीं है?
YouTuber. No, no, no.
അപ്പോൾ ആള് വീഡിയോ എടുക്കണ്ട, നമ്മൾ ചോദിക്കണല്ലോ അവൻ. ആ ഹാ
No, no your mistake.
His papa, no mummy, papa है।
Papa.
क्या करेगा, मिस्टेक हो गया।
വലിയ
അവൻ്റെ അച്ഛനാണെന്നാ പറയണത്. അത്രയ്ക്ക് സ്നേഹം കേട്ടോ അവര്. പിന്നെ അവിടെ ഇറങ്ങിയത് വന്ന് തൊഴുത് പ്രാർത്ഥിച്ച്, അതായത് വണ്ടി കയറിയപ്പോൾ തന്നെ എന്താണ് ദൈവത്തിന് അവൻ്റെ ഒരു ടിബറ്റൻ സ്റ്റൈലിലുള്ള പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് എന്നിട്ടിപ്പോൾ അതിന് കുഴിച്ചിടാൻ വേണ്ടി പോയി. ആഹാ ഉണ്ടല്ലേ, ഉണ്ടോ പ്രാർത്ഥിച്ചിട്ടൊക്കെ പൈസ കിട്ടണ ഗൈസ്.
പൈസ ഇട്ടാണ്.
പൈസ കിട്ടവൻ ഫുള്ള് ഇതാ അടച്ചു കഴിഞ്ഞിട്ടോ ഒരു കർമ്മം ചെയ്യണ പോലെ അല്ലേ.
ഒന്നും ചെയ്യാൻ പറ്റില്ല. അവൻ അവൻ പറയണ എൻ്റെ മിസ്റ്റേക്കാണ്, അവൻ ശ്രദ്ധിച്ചില്ല എന്നാ പറയണ കേട്ടാ. ആലോചിച്ച് നോക്കിയാ എന്താ അത് കണ്ടു പഠിക്കാൻ കേട്ടാ. ഞങ്ങൾ ഞങ്ങൾ ആദ്യം വണ്ടി എത്തിയപ്പോൾ റോഡിൽ നിന്ന് മാറ്റിയിടുന്ന ഞാൻ വിചാരിച്ച്. ഷാക്കു അവ അതിൽ പൈസ കിട്ടക്കൂ പൂ വെച്ചിട്ട് അതിലവൻ്റെ പേഴ്സിൽ നിന്ന് ഒരു നാണയം എടുത്തിട്ടിട്ട് അതൊക്കെ വെച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് അടച്ച്. ആലോചിച്ച് നോക്കിയാ ആലോചിച്ച് നോക്കിയാ പൈസയൊക്കെ ഇട്ടിട്ട് കണ്ടാ അത്. ഞാനിത് ഇതെന്താ ക്ലീനാക്കാൻ പോവാ, ഇത് ക്ലീനാക്കാൻ പോകണം തോന്നുന്നുണ്ട്. ഇല്ല, ഓക്കെ സെറ്റ്. അപ്പം നമ്മളെന്തായാലും പോവാ. പോകല്ലേ പോവല്ലേ പോവല്ലേ. അതെ കുടിച്ചിട്ടേ ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുന്ന അവിടെ മനോഹരമായൊരു കാഴ്ചകൾ വന്നു. ആ ഡാർക്ക് മൂടൊക്കെ വിട്ട് അത് കഴിഞ്ഞ് അത് എന്തായാലും നമ്മൾ വിടുകയാണ്. കാരണം എന്താ പറയുക, ചെക്കനാകെ ചെക്കൻ അതിന് ശേഷം ചെക്കൻ്റെ മൂടൊക്കെ പോയിട്ട് നമ്മൾ പാട്ടെന്ന് ചെക്കൻ ഓണാണ്. അതുവരെ ചെക്കൻ ഓണായിരുന്നു, നമ്മൾ ഭയങ്കര കമ്പനി തന്നെയാണ്. ഇപ്പോൾ ഇവിടെ നിന്നുള്ളൊരു കാഴ്ച ഇതാണ്, നമ്മുടെ മഞ്ഞുമല ഇങ്ങനെ നിൽക്കുന്നുണ്ട് അടിപൊളിയായിട്ട്. ഇപ്പോൾ ഇവിടെ നിന്നൊരു ചായയും കുടിക്കുക, അവിടെ ഫുൾ ആൾക്കാർ. ആ പറ പറ ജിഷ്ണു വേണ്ട ചായ, ആറ് ചായ.
കഴിക്കാൻ വേണോടാ? ചായ ഓംപ്ലേറ്റ് എന്തെങ്കിലും കിട്ടുമോ?
അപ്പോൾ നമ്മളിവിടെ നിന്ന് ചായയോ അല്ലെങ്കിൽ എന്തെങ്കിലും കുടിച്ച് ഈ വ്യൂ പോയിന്റും കണ്ട് കുറച്ച് എക്സ്പ്ലോർ ചെയ്തിട്ട് മെല്ലെ പോകാന്ന് പറഞ്ഞിട്ട് ഇതാണ് നമ്മുടെ ഡ്രൈവർ ബൈ.
ഓംലെറ്റ് ഒന്നും
അപ്പോൾ ഓക്കെ, എല്ലാവരും ഇവിടെ നിൽക്കുന്നുണ്ട്, നമുക്ക് ചില്ലായിട്ട് ഒരു ചായ കുടിക്കാം.
രഞ്ജിത്ത് വേണോ?
ചൈന ബോർഡറിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കട്ടാ. സംഭവം അവിടെ ഫോട്ടോ എടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറയണേ, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഡൽഹിയിലൊരു പ്രോബ്ലം നടന്നുകൊണ്ടിരിക്കുകയല്ലേ, ആ സ്ഫോടനത്തിൻ്റെ ഒരു ഇതൊക്കെ ആയിട്ട്. അപ്പം അതുകൊണ്ട് എടുക്കാൻ പറ്റാത്തതാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും പോയി നോക്കിയിട്ട് വരാം, പറ്റുകയാണെങ്കിൽ എടുക്കാം. നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നുള്ള വ്യൂസൊക്കെ നോക്കിയോട്ടെ, നിങ്ങൾ അടിപൊളി കാഴ്ചകളാണ്. അതാണ്
ब्रदर सिस्टरले गाड़ी पार्किंग इधर इधर रहेगा, ठीक है, ये एरिया पे, ओके। इधर फोटो ले सकता है, ओके, ये फोटो ले सकता है, ये उधर नहीं ले सकता है।
NathulaPass എത്തിയിട്ടുണ്ട്. പക്ഷെ മുകളിൽ ഫോട്ടോ അലോഡ് അല്ല എന്ന് പറഞ്ഞ് ഇവിടെ നമുക്ക് നിന്നിട്ട് ഇവിടെ കുറച്ച് ഫോട്ടോസ് പരിപാടിയൊക്കെ എടുക്കാം കേട്ടോ. ഏഹ് അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്ന് ഫ്രീ ആവും. ഓക്കെ, എല്ലാവരും കൂടെ ഒറ്റയ്ക്ക് പോകണ്ട കേട്ടോ. ആ കാണുന്ന ചൈന കേട്ടാ, ഈ കാണുന്നൊക്കെ ചൈന ഉണ്ട് ഫുള്ള്. ഇത് അങ്ങനെ കമ്പ്യൂട്ടർ ഈ ബോർഡറാണല്ലേ ഇത്, ഇതിങ്ങനെ ചൈന ബോർഡർ കേട്ടാ.
തോന്നലല്ല, അതെ അതാ ബോർഡർ.
പോണേട്ടാ മുകളിൽ പോയിട്ട് നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റുമോ ഒന്നും അറിയില്ല, ഫോട്ടോ എടുക്കാൻ പറ്റുമോ അറിയില്ല, ഒരുപാട് സംസാരിക്കാൻ വയ്യ. ഞാൻ ചെറിയ ക്ലിപ്പ് ഉണ്ടെങ്കിൽ കാണിച്ചുതരാം. അക്കു ഓക്സിജൻ ഓക്സിജൻ ഉപയോഗിക്കുകയാണ് സുഹൃത്തുക്കളെ, അല്ലാതെ വേറെ വഴിയില്ല. അല്ലടാ തീർക്കണ്ട കേട്ടാ, ടേസ്റ്റ് ടേസ്റ്റ് നോക്കിയാ നടക്കില്ല.
വെറുതെ അടിച്ചു കളിക്കണ്ടാ, വെറുതെ അടിച്ചു കളിക്കണെന്ന്.
അങ്ങനെ നമ്മൾ ചൈന ബോർഡറിൽ എത്തിയിട്ടാ. ഈ കാണുന്ന ചൈന, ഇത് ഇന്ത്യ കേട്ടാ. അങ്ങനെയാണ് കണ്ടില്ലേ സെറ്റപ്പ്. ഒരു ഫോട്ടോ എടുക്കണം. ഈ ഈ അങ്ങ് അപ്പുറം കാണുന്ന ചൈന. ടീക്കേ.
ബാക്കിലേക്കാണ് ചൈന. അവിടെ കാണാം ചൈനേൻ്റെ കൊടി. നിങ്ങളപ്പുറത്തതാ ചൈന ബോർഡറിക്ക് ഉള്ള എൻട്രി. ഇത് ഇന്ത്യ, ഇത് ഇത് സീറോ ലൈനിൽ നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇത് ഇത് കടന്നു കഴിഞ്ഞാൽ ചൈന കാണില്ലേ, അവിടെയൊക്കെ ഫുൾ ആർമിക്കാർ സെക്യൂരിറ്റി ഒക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതാണ് പരിപാടി. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ പോട്ടെ. ഇവിടെയാണെങ്കിൽ എല്ലാവരും തിരക്കാക്കിക്കൊണ്ടിരിക്കുകയാണ്. സൈഡ്
মই মই এতিয়া
സൈഡ്
স্যাৰ এক
ഈ സൈഡ് പൊട്ടിക്ക് വന്നിരിക്കും ബാബാ മന്ദിർ എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ശിവൻ്റെ വിഗ്രഹം കണ്ടില്ലേ നിങ്ങൾ? കണ്ടാ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അവിടെ അത് എത്രത്തോളം കാണില്ല. അവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട്. Let's go. Baba Mandir, Baba Mandir. അനുവേട്ടൻ, അങ്ങനെ നമ്മൾ തിരിച്ചു പോകുന്ന വഴിക്കൊരു കുഞ്ഞു ലൈക്ക് കണ്ടു, കണ്ടില്ലേ? നമ്മൾ നേരത്തെ മാഗി കഴിച്ചവിടെ എത്തിയിട്ടാ തിരിച്ച്. അപ്പോൾ ഇവിടേക്കൊരു കട്ട് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് എന്താ പറയുക, ഒരു വില്ലേജ് പോലെ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മളിങ്ങനെ ഇറങ്ങി നടക്കുക. So beautiful. ഇവിടേക്ക് വെള്ളം ഇവർ എടുക്കണ കണ്ടില്ലേ? ഇങ്ങനെയാണ് കേട്ടോ. വയ്യ, സംസാരിക്കാനൊന്നും വയ്യ. മോളിക്ക് നോക്കിയാ അവിടെ നമ്മുടെ കാറ് നിൽക്കുന്നത്. ഓ, അങ്ങനെ നീണ്ടൊരു എന്താ പറയുക, ഒരു മൂന്ന് മണിക്കൂർ ഗൂഗിൾ മാപ്പിൽ കാണിച്ചിട്ട് അഞ്ച് മണിക്കൂറായി ഇവിടെ എത്തുമ്പോൾ. അമ്മാതിരി ടേണിങ്ങും ബെൻഡും വളവും കാര്യങ്ങളൊക്കെ. അതൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ Darjeeling എത്തി. ഇവിടെയും തണുപ്പ് സീന്, സംസാരിക്കാൻ ഭയങ്കര സീനുണ്ട്. Darjeeling എത്തി, റൂമെടുത്ത് അവിടെ ബാഗെല്ലാം വെച്ച് നമ്മൾ ഫുഡ് മേടിക്കാൻ വേണ്ടി പോണ്. നാളെയാണ് നമുക്ക് കുറച്ച് റിലാക്സ് ചെയ്യാൻ പറ്റിയ സമയം. Darjeeling കുറച്ച് നേരം ഇരുന്ന് നല്ല റൂമൊക്കെ എടുത്ത് എല്ലാവരും ചില്ലടിച്ച് പാട്ടൊക്കെ വെച്ച് എൻജോയ് ചെയ്തിട്ട് അവിടത്തോളം നമ്മുടെ ട്രിപ്പ് കഴിയും. നാളെയാണ് നമ്മൾ ഈ മാർക്കറ്റ് ഫുള്ള് കാണാൻ ഇറങ്ങാം കേട്ടോ. സംസാരിക്കാൻ വയ്യ, ഞങ്ങളെന്തായാലും ഫുഡ് മേടിച്ച് റൂമിൽ പോട്ടെ. ഓ.